ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. നമ്മളിവിടെ പ്രതിവർഷം ഇങ്ങനെയൊരു പ്രഭാഷണ പരമ്പര കുറേ വർഷങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പൊ സ്വാഗതം പറഞ്ഞപ്പോൾ 22 വർഷമായി എന്ന് ഓർമ്മിച്ചു. പല വിഷയങ്ങൾ അതിനിടയ്ക്ക് ചർച്ച ചെയ്തു. അതിൽ ലളിതങ്ങളും കഠിനങ്ങളുമൊക്കെയായ വിഷയങ്ങളുണ്ടായി. ഈ പ്രാവശ്യം എന്താ വിഷയം വേണ്ടതെന്ന് പലപ്പോഴും ഇതിൻ്റെ പ്രവർത്തകരവിടെ വന്ന് ചോദിച്ചു. നമ്മൾ അറിയില്ല അറിയില്ല എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെയാ പതിവ്, അവർ തന്നെയാ വിഷയം വെക്കാറ്. ഏതായാലും ഇപ്പൊ വെച്ചതോ അദ്വൈത ദീപികയാണ്. വളരെ വളരെ സന്തോഷം. ആരംഭത്തിൽ തന്നെ പറയണം, നമ്മൾ രണ്ടും ഒന്നാവണം ഇത് പഠിക്കണമെങ്കിൽ. അത്ര ലളിതമായൊരു കൃതിയല്ല. എന്നാ ഗഹനമാണോ? ഏയ്, വളരെ ലളിതമാണ്. കാരണം നമുക്ക് മറ്റു വിഷയങ്ങളെക്കുറിച്ചൊന്നും ഇവിടെ ചർച്ച ചെയ്യാനില്ല, നമ്മെക്കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യാനുള്ളൂ. മറ്റ് വിഷയങ്ങളെക്കുറിച്ച് അവ ഇരിക്കുന്നിടത്ത് ആ ദേശകാലങ്ങളിലൊക്കെ പോയി പഠിക്കണം. നമ്മിൽ നിന്ന് ഭിന്നങ്ങളായ മേഖലകളിലേക്ക് ആഴ്ന്നിറങ്ങണം.
ഇതല്ല, ഇത് പൂർണ്ണമായി നമ്മെക്കുറിച്ച് മാത്രമുള്ള വിചാരമാണ്, നമ്മുടെ സ്വരൂപത്തെക്കുറിച്ച് മാത്രമുള്ള വിചാരമാണ്. അതുകൊണ്ട് ഏറ്റവും ലളിതമാണ്. എന്നാൽ കൂടെ പോയി ഗുരുദേവന്റെ ചിന്തകളുമായി ഒത്തുപോവുക എന്നുള്ളത് അത്ര എളുപ്പമല്ല അദ്വൈതദീപിക ഗ്രന്ഥത്തിൽ. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും ഒന്നായി ശ്രദ്ധയോടുകൂടി ഗുരുദേവന്റെ കൂടെ അല്പം യാത്ര ചെയ്യാം. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നോട്ട് ചെയ്യണം, കുറിച്ച് വെച്ചാൽ മതി, ചോദിക്കാം. അപ്പൊ നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കാം. അറിയുന്നതാണെങ്കിൽ ഉത്തരം പറയും. സമീപകാല ഹൈന്ദവ നവോത്ഥാനത്തിൽ എത്ര മഹാപുരുഷന്മാരുടെ പങ്ക്, പ്രവർത്തനങ്ങൾ, സംഭാവനകൾ ഉണ്ടെന്ന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ വയ്യ. അത്രക്കേറെ മഹാപുരുഷന്മാർ ഒരു പക്ഷേ പുരാണങ്ങളിൽ പോലും കാണാൻ കഴിയുന്നതിനേക്കാൾ ഏറെ മഹർഷി ശ്രേഷ്ഠന്മാർ നമ്മുടെ സമാജത്തിലേക്ക് വന്ന് നമ്മുടെ കൂടെ ജീവിച്ച് വേദത്തിന്റെ സാരസർവസ്വം അത് നൽകുന്ന പ്രഭ നമ്മുടെ സമാജത്തിൽ പരത്തിയതിന്റെ ഫലമായിട്ടാണ് ഇടക്കാലത്ത് തീർത്തും അന്ധകാരാവൃതമായ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് ഉയരാൻ സാധിച്ചു. നോക്കൂ, ഈ ഭാരത ശബ്ദാർത്ഥം തന്നെ പ്രകാശത്തിൽ രതി ചെയ്യുന്നത് എന്നാണ്, പ്രകാശത്തിൽ ആനന്ദിക്കുന്നത് അഥവാ പ്രകാശത്തിൽ ആനന്ദിപ്പിക്കുന്നത്, അതാണ് ഭാരതം. ഭാധാതുവിന് പ്രകാശമെന്നാണ് അർത്ഥം. പാണിനീയ ധാതുപാഠത്തിൽ ഭാ ദീപ്തൗ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭാ ധാതു ദീപ്തി അർത്ഥത്തിലാണ്. ദീപ്തി എന്ന് പറഞ്ഞാൽ പ്രകാശം.
ഏതാണ് ഈ പ്രകാശം? ഒട്ടും സംശയിക്കേണ്ടതില്ല, അറിവിന്റെ പ്രകാശമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ ഉപനിഷത് ഭാഷ്യത്തിൽ സുവ്യക്തമായി പറഞ്ഞു തരും, സർവേഷാം ശോഭമാനാനാം ശോഭനതമാ ഹി വിദ്യ. അർത്ഥം, പ്രകാശിക്കുന്ന എല്ലാത്തിലും വെച്ച് ഏറ്റവുമേറെ പ്രകാശിക്കുന്നത് വിദ്യയാണ്, അറിവാണ്. അതാണ് ഏറ്റവും വലിയ വെളിച്ചം. അപ്പൊ വെളിച്ചത്തിൽ ആനന്ദിക്കുന്ന അഥവാ വെളിച്ചത്തിൽ ആനന്ദിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ അർത്ഥം അറിവിന്റെ വെളിച്ചത്തിൽ ആനന്ദിക്കുന്ന, അറിവിന്റെ വെളിച്ചത്തിൽ ആനന്ദിപ്പിക്കുന്ന സംസ്കൃതി എന്നാണ്. ശ്രദ്ധിക്കുക, ഏത് കാലം മുതലെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അറിവിൽ അഭിരമിച്ച ഒരു സംസ്കൃതി ഇവിടെ നിലനിന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ജീവിത പദ്ധതികളുടെ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനമായി അറിവാണ് നിലനിന്നത്. ആവർത്തിക്കട്ടെ, നമ്മുടെ എല്ലാ ജീവിത ക്രമീകരണങ്ങളുടെയും ജീവിത പദ്ധതികളുടെയും അടിസ്ഥാനമായിട്ട് അറിവാണ് നിലനിന്നത്. മനു പറഞ്ഞു വെച്ചിട്ടുണ്ട്, വേദോഖിലോ ധർമ്മമൂലം എന്ന്. ധർമ്മത്തിന്റെ മൂലം, ധർമ്മത്തിന്റെ അടിത്തറ, ധർമ്മത്തിന്റെ വേര് വേദമാണ്. വേദം അറിവ്. ശ്രദ്ധിക്കുക, അതാണ് ഭാരതീയ സംസ്കൃതിയുടെ മഹിമ. ഇത് വിശ്വാസത്തിൽ അധിഷ്ഠിതമല്ല. വിശ്വാസം വേണം തീർച്ചയായിട്ടും, ആചരണ പദ്ധതികൾ വേണം, പലതരം കഥകളും ഐതിഹ്യങ്ങളും എല്ലാം വേണം. ഇതെല്ലാം ചേർന്നതാണ് ധർമ്മവ്യവസ്ഥ. അതിൽ കഥകളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, ആചരണങ്ങളുണ്ട്, ശാസ്ത്രങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. എങ്കിലും ധർമ്മത്തിന്റെ അടിത്തറയായി നിലകൊള്ളുന്നത് ഒരു സംശയമില്ലാതെ പറയാം അറിവാണ്, ജ്ഞാനമാണ്. അതാണ് വേദോഖിലോ ധർമ്മമൂലം എന്ന് പറയുന്നത്. സമ്പൂർണമായ വേദം, അറിവ്.
ഇത് ഈ ഭാരതീയ സംസ്കൃതിയുടെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ്. ഇവിടെ നമ്മൾ മറ്റെല്ലാത്തിനും മൂല്യം കൊടുത്തിട്ടുണ്ട്. വിശ്വാസത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്, ആചരണങ്ങൾക്ക് അതിൻ്റെതായ മൂല്യമുണ്ട്. പക്ഷേ അറിവിൽ അധിഷ്ഠിതമാണ് അതെല്ലാം. അറിവിൽ അധിഷ്ഠിതമായിരിക്കണം അതെല്ലാം. അതുകൊണ്ട് നമ്മൾ എന്നും അറിവിനെ പൂജിച്ചു. അത് ജീവിത പദ്ധതിയിലായാലും താത്വികമായിട്ടായാലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജീവിത പദ്ധതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാജാക്കന്മാര്, ചക്രവർത്തിമാര് എവിടെയും ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ലോകത്തിലുടനീളം രാജാക്കന്മാര്, ചക്രവർത്തികൾ ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരതത്തിലും ബഹുമാനിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിന്റെ സവിശേഷത, ഏത് ചക്രവർത്തി സാർവഭൗമനായാലും വിദ്വാനെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യും. ചിന്തിക്കുക, ഒരു വിദ്വാന്റെ മുമ്പിൽ നമസ്കരിക്കുന്ന, അത് സന്യാസിയെന്നോ ഗൃഹസ്ഥനെന്നോ ബ്രഹ്മചാരിയെന്നോ ഒന്നും വ്യത്യാസമില്ല. അറിവുള്ളവരെ, അറിവിനെ ആദരിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. അതുകൊണ്ട് വേദോഖിലോ ധർമ്മമൂലം എന്നുള്ളത് കേവലം വേദപുസ്തകം എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിത വീക്ഷണത്തിന്റെ മുഴുവൻ അടിസ്ഥാനമായി അറിവ് നിലകൊണ്ടു. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത്ഭുതം കൊണ്ട് നമ്മൾ ഈശ്വര തത്വത്തെ സുസൂക്ഷ്മം അപഗ്രഥിച്ച ബാദരായണനെ പോലുള്ളവർ നമുക്ക് മഹർഷിയാണെങ്കിൽ, ഈശ്വരനെ കുറിച്ച് ചിന്തിക്കാത്ത കപിലനും നമുക്ക് മഹർഷിയാണ്. ഈശ്വരനെ നിഷേധിച്ച ചാർവാകനും നമുക്ക് മഹർഷിയാണ്. എന്നാലോചിച്ച് നോക്കൂ. കപിലൻ തന്റെ സാംഖ്യ ദർശനത്തിൽ ഈശ്വരനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഈശ്വരനെ അനുകൂലിക്കുകയോ ഈശ്വരനെ എതിർക്കുകയോ ചെയ്തിട്ടില്ല. ഈശ്വരൻ ഉണ്ടെന്ന് സ്ഥാപിക്കുകയോ ഇല്ലെന്ന് സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. ഈശ്വരനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് കപിലൻ മഹർഷിയാണ്. ഈശ്വരനെ നിഷേധിച്ച ആളാണ് ചാർവാകൻ. ചാർവാകൻ നമുക്ക് മഹർഷിയാണ്. ഇതാണ് ഭാരതം മുന്നോട്ട് വെച്ച വിചാര സ്വാതന്ത്ര്യം, ഭാരതം മുന്നോട്ട് വെച്ച ജ്ഞാനവീക്ഷണത്തിന്റെ സമഗ്രത.
പക്ഷേ അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയി. ഈ ജ്ഞാനപ്രഭ ഒട്ടനവധി മറയ്ക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അബദ്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തെറ്റിദ്ധാരണകളും ചൂഷണങ്ങളും എല്ലാം എല്ലാം പടർന്നു. വേദവിരുദ്ധങ്ങളായ ദുരാചാരങ്ങൾ സമൂഹ ശരീരത്തെ ഗ്രസിച്ചു. എല്ലാ അർത്ഥത്തിലും ഭാവത്തിലും നമ്മൾ അടിമത്തത്തിന്റെ ആഴക്കയങ്ങളിലേക്കാണ്. ഇത് കേവലം കേരളത്തെ സംബന്ധിച്ചല്ല, ഇത് കേവലം ഏതെങ്കിലും പ്രദേശത്തെ സംബന്ധിച്ചല്ല, ഭാരതത്തെ മൊത്തം ഇത് ഗ്രസിച്ചു. പക്ഷെ നമുക്ക് കാണാൻ കഴിയും, ആ അന്ധകാരത്തിൽ നിന്ന് നമ്മളെ പിടിച്ചുയർത്തുന്നതിന് എത്രയോ മഹാപുരുഷന്മാര് രംഗപ്രവേശം ചെയ്തു. ഏതെല്ലാം മേഖലകളിൽ, സംഗീതത്തിന്റെ, നൃത്തത്തിന്റെ, തത്വചിന്തയുടെ, കലയുടെ, സാഹിത്യത്തിന്റെ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മേഖലകളിൽ പരമാചാര്യന്മാര് രംഗപ്രവേശം ചെയ്തു. അവരുടെ ഉദ്ബോധനങ്ങളിലൂടെ, അവരുടെ ജീവിതത്തിലൂടെ കരുത്തുറ്റ ഒരു സമാജത്തെ രൂപപ്പെടുത്താൻ അവർ യത്നിച്ചു. ആ കൂട്ടത്തിൽ ഓരോ പ്രദേശത്തും നമുക്ക് കാണാം അങ്ങനെയുള്ള മഹാന്മാരുടെ പരമ്പരയെ അഥവാ സ്വാധീന ശക്തി. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്തരം മഹാപുരുഷന്മാരുടെ ഒരു പരമ്പര തന്നെ വന്നു. പേരെടുത്ത് പറയാനിപ്പോ പുറപ്പെടുന്നില്ല. കാരണം പേരെടുത്ത് പറഞ്ഞാൽ പലരെയും വിട്ടുപോവുക എന്ന ദോഷം സംഭവിക്കും. എങ്കിലും ചിലരെങ്കിലും പറയാതിരുന്നാൽ അത് കൃതഘ്നതയുമാണ്. അതുകൊണ്ട് ചില എത്തിനോട്ടങ്ങൾ നമ്മൾ നടത്തുകയാണെങ്കിൽ അയ്യാ വൈകുണ്ഠസ്വാമികളാവട്ടെ, തൈക്കാട്ട് അയ്യാവാകട്ടെ, തൈക്കാട്ട് അയ്യാവിനരികിലേക്ക് ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ എത്തിച്ച സർവസാക്ഷി അമ്മയാവട്ടെ, വേലായുധൻ പണിക്കരാവട്ടെ, ചട്ടമ്പി സ്വാമി തിരുവടികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, വേദഗുരു സദാനന്ദ സ്വാമികളാവട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗികളാവട്ടെ, ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വാഗ്ഭടാനന്ദ ഗുരു ആകട്ടെ, രാമാനന്ദ ഗുരുദേവനാകട്ടെ, ശ്രീരാമകൃഷ്ണദേവന്റെ നേരെ ശിഷ്യനായിരുന്ന കേരളത്തിൽ മുക്കിലും മൂലയിലും ഗ്രാമാന്തരങ്ങളിൽ എത്തിപ്പെട്ട് ധർമ്മ സന്ദേശ പ്രചരണം ചെയ്ത നിർമ്മലാനന്ദ സ്വാമികളാവട്ടെ, ഒരു പരമ്പര തന്നെ നമുക്ക് കാണാം. പണ്ഡിറ്റ് കറുപ്പനാകട്ടെ, മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, പറയുമ്പോൾ പലരും വിട്ടുപോകും. ഈ മഹാന്മാരൊരു ഉണ്ടാക്കി തീർത്തൊരു വീര്യമുണ്ടല്ലോ, അവർ പരത്തിയൊരു പ്രഭയുണ്ടല്ലോ, അത് നമ്മുടെ സമാജത്തിൽ വ്യാപിച്ച ഇരുളിനെ വകഞ്ഞു മാറ്റുക തന്നെ ചെയ്തു. ആ കൂട്ടത്തിൽ എന്തുകൊണ്ടും ശുഭാനന്ദ ഗുരുദേവൻ, നമ്മൾ എന്തുകൊണ്ടും ആദ്യം പറയേണ്ട പേരാണ്, പക്ഷെ നേരത്തെ പറഞ്ഞപ്പോൾ അത് വിട്ടിട്ടുണ്ടാവും. ശുഭാനന്ദ ഗുരുദേവൻ, അങ്ങനെ പലരും വിട്ടുപോകും പറയുമ്പോൾ. ആ കൂട്ടത്തിൽ എന്തുകൊണ്ടും പ്രാതസ്മരണീയനായ മഹാപുരുഷനായിരുന്നു നമുക്കെല്ലാം അറിയാം ശ്രീനാരായണ ഗുരുദേവൻ. അനാദ്യ അനന്തമായ നമ്മുടെ ഋഷി പരമ്പരയുടെ സമീപകാലത്തെ അങ്ങേയറ്റം ഉജ്ജ്വലിച്ച ഒരു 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 പ്രഭാപൂരം എന്ന് തന്നെ പറയാം. അത്ഭുതമായിരുന്നു, മഹാത്ഭുതം. തൻ്റെ ശൈശവത്തിൽ തന്നെ സാമ്പ്രദായികമായ വിദ്യാഭ്യാസം നേടാൻ പരിശ്രമം ആരംഭിച്ചു. ബാല്യത്തിലൂടെ കൗമാരത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു ഭാഗത്ത് അന്ന് സാമാന്യ വിദ്യാശാലകളിൽ ലഭിക്കുന്ന പരമാവധി പഠിച്ചു കഴിഞ്ഞു. കാവ്യവും അലങ്കാരവും വ്യാകരണവും വൈദ്യവും ന്യായവും ആശാനാവാനുള്ള യോഗ്യതയായി. മറ്റൊരു ഭാഗത്ത് അതിസൂക്ഷ്മ ഉപാസനയിലൂടെ ശ്രീകൃഷ്ണ ദർശനം തുടങ്ങിയ ഇഷ്ടദേവതാ ദർശനങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ഇത് രണ്ടും നേടിയിട്ടാണ് കൗമാരത്തിന്റെ പ്രായം കഴിയുമ്പോഴത്തേക്ക് ആശാനാവാൻ യോഗ്യത നേടുന്നത്. യൗവനത്തിന്റെ ആരംഭത്തിൽ തന്നെ തീർത്തും വിരക്തനായി പരിവ്രാജകനായി നിരന്തരം പരിവ്രജനം ചെയ്ത് സൂക്ഷ്മമായ ഉപാസനകളിലൂടെ സത്സംഗങ്ങളിലൂടെ സഞ്ചരിച്ചു എന്നാണ്. എത്രയോ മഹാത്മാക്കളുമായി സത്സംഗം നടത്തി. അങ്ങനെ അങ്ങനെ അതിസൂക്ഷ്മമായ ശിവരാജയോഗ വിദ്യയിലേക്ക്, അതിസൂക്ഷ്മമായ നിഗൂഢമായ യോഗ സാധനകളിലേക്ക്, അതിനിഗൂഢമായ വേദാന്ത വിചാര പദ്ധതിയിലേക്ക് അവിടുന്ന് പ്രവേശിച്ചു. അവിടെ നമ്മൾ സർവസാക്ഷി അമ്മയെയും ചട്ടമ്പിസ്വാമി തിരുവടികളെയും തൈക്കാട്ട് അയ്യാവിനെയും എല്ലാം നമിക്കേണ്ടുന്ന സന്ദർഭമാണ്. അതിസൂക്ഷ്മമായ യോഗവിദ്യകളിലൂടെ ഈ ലോകബാഹ്യനായി തീർന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഈ പരിവ്രജനത്തിനെല്ലാം അപ്പുറത്ത് അതിസൂക്ഷ്മ തപസ്സിലേക്ക് പോകുന്ന ആ രൂപമാണ്. അക്ഷരാർത്ഥത്തിൽ തപസ്സിന്റെ ഔന്നത്യത്തിൽ, ഔന്നത്യം എന്നുള്ള പദം മരുത്വാമലയെ സങ്കല്പിച്ചുകൊണ്ട് പറഞ്ഞതാണ്. മരുത്വാമലയുടെ മുകളിൽ വെള്ളത്തടത്തിൽ തപസ്സിരുന്ന ആ മഹാൻ സ്വാനുഭൂതി സമ്പന്നനായി സംശയരഹിതമായ ആ പരയുടെ പാല് നുകർന്ന എന്ന് പിന്നീട് താൻ തന്നെ എഴുതിയ അവസ്ഥയിലേക്ക് എത്തി. എന്നിട്ടാണ് ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നത്. അത് അക്ഷരാർത്ഥത്തിലുള്ള ഇറക്കമാണ്. എന്തിന്? ലോകാനുഗ്രഹത്തിന് വേണ്ടി. അങ്ങനെ അദ്വൈത പ്രതിഷ്ഠിതനായ സംശയരഹിതമായ സ്വാനുഭൂതിയിലേക്ക് ഉയർന്ന ആ മഹാപുരുഷൻ നാരായണ ഗുരുദേവൻ അരുവിപ്പുറത്തെ ക്ഷേത്ര പ്രതിഷ്ഠയോടുകൂടി തൻ്റെ ലോകസംഗ്രഹ പ്രവർത്തികളുടെ വലിയൊരു തലം ആരംഭിക്കുകയായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഈ സനാതന ധർമ്മത്തിന്റെ, ഹിന്ദു ധർമ്മത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു.
വിവിധ തലങ്ങളിൽ ഇതെല്ലാം ഒരാൾ തന്നെ ചെയ്തതാണോ എന്ന് നമുക്ക് അത്ഭുതം വരും. കാരണം ഒരു ഭാഗത്ത് അതിസൂക്ഷ്മങ്ങളായ വേദാന്ത ഗ്രന്ഥങ്ങൾ രചിക്കുക, അദ്വൈത ചിന്താ പദ്ധതിയിലേക്ക് നമ്മളെ ഉയർത്തുന്ന സ്തോത്രകൃതികൾ രചിക്കുക ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും കൃതികളും മന്ത്രശാസ്ത്രത്തിന്റെ നിഗൂഢ തലങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തുന്ന സ്തോത്രങ്ങൾ. ഇനി മറ്റൊരു ഭാഗത്താകട്ടെ അനേക ക്ഷേത്ര പ്രതിഷ്ഠകൾ, അനേകം 30-ലധികം ആ പ്രതിഷ്ഠകൾ അരുവിപ്പുറത്ത് ആരംഭിച്ച് അങ്ങ് തിരുവനന്തപുരത്തിന് തെക്ക്, വടക്ക് മംഗളൂരുവിൽ കുദ്രോളി വരെ നീണ്ടു നിൽക്കുന്ന 30-ലധികം ക്ഷേത്ര പ്രതിഷ്ഠകൾ. അതിലൊന്ന് അനുഭവിക്കാനുള്ള സൗഭാഗ്യം കോഴിക്കോടിനുണ്ടായി. അവസാനിക്കുന്നതോ പ്രണവ പ്രതിഷ്ഠയിൽ. ചിലരതിനെ കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയാറുണ്ട്. എനിക്കതിനോട് അനുകൂലിക്കാൻ വയ്യ. അവസാനത്തെ പ്രതിഷ്ഠ കണ്ണാടി പ്രതിഷ്ഠയാണെങ്കിൽ അതിനു മുമ്പുള്ളതൊക്കെ കല്ല് പ്രതിഷ്ഠയാണ്. എന്നാ നിങ്ങളുടെ അഭിപ്രായം അറിയില്ല. നമ്മളാരെങ്കിലും അങ്ങനെ പറയാറുണ്ടോ? ഉണ്ടോ? അറിയില്ല. പഞ്ചലോഹം കൊണ്ട് പ്രതിഷ്ഠിച്ചാൽ പഞ്ചലോഹ പ്രതിഷ്ഠ നമ്മൾ പറയാറുണ്ടോ? അല്ല, അയ്യപ്പ പ്രതിഷ്ഠ എന്നോ ഭഗവതിയുടെ പ്രതിഷ്ഠ എന്നോ എന്താ പറയുക? ഇവിടെ ശിലാമയമാണ് പ്രതിഷ്ഠ. ഇവിടെ നമ്മൾ ഭഗവാൻ അയ്യപ്പ സ്വാമിനെ കാണുന്നത്, അല്ലെങ്കിൽ ശാസ്താവിനെയാ കാണുന്നത്, അല്ലാണ്ട് കല്ലിനെ അല്ല, വസ്തുവിനെ എല്ലാവരും പറയുക. അതുകൊണ്ട് ഗുരുദേവന്റെ അവസാനം ചെയ്ത പ്രതിഷ്ഠ ഏതാന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ പറയണം, പ്രണവ പ്രതിഷ്ഠയാണ്. കണ്ണാടിയിൽ ഓംകാരം ആലേഖനം ചെയ്തതാണ്. ഇനി മറ്റൊരു ഭാഗത്ത് ആശ്രമ സ്ഥാപനങ്ങൾ, ക്ഷേത്ര സ്ഥാപനങ്ങൾ, ആശ്രമ സ്ഥാപനങ്ങൾ, ഗ്രന്ഥരചനകൾ, നിത്യമെന്നോണമുള്ള സമാജവുമായുള്ള ഇടപെടലുകൾ, പ്രഭാഷണങ്ങൾ, വിവിധ വേദികളിൽ അധ്യക്ഷപദങ്ങൾ, അങ്ങനെ അങ്ങനെ സംഭവബഹുലമായ ജീവിതം ഒറ്റ ലക്ഷ്യം മാത്രം നിർവഹിച്ചു. അത് വേദാന്ത ദർശനത്തിൽ ഊന്നിയ സനാതനധർമ്മ സമുദ്ധാരണമാണ്.
നമ്മൾ പഠിക്കണം. ഏതായാലും ആ പ്രവർത്തനത്തിൽ അതിമഹത്വപൂർണങ്ങളായ അനേക കൃതികൾ അവിടുന്ന് രചിച്ചു. കേവലം ഒരൊറ്റ ശ്ലോകത്തിൽ ഒതുങ്ങുന്ന ധർമ്മം എന്നുള്ള കൃതി മുതൽ അതിബൃഹത്തായ ആത്മോപദേശ ശതകം തുടങ്ങിയ കൃതികൾ, ആ കൂട്ടത്തിൽ വേദാന്ത സൂത്രങ്ങളുണ്ട്. വേദാന്ത സൂത്രങ്ങൾ ശുദ്ധ മലയാളത്തിലും ശുദ്ധ സംസ്കൃതത്തിലും അല്പം തമിഴ് കലർന്ന മലയാളത്തിലും തമിഴിലുമൊക്കെ അവിടുത്തെ കൃതികളുണ്ട്. ആ കൂട്ടത്തിൽ ആകാരത്തിൽ വളരെ ചെറിയ എന്നാൽ വേദാന്തത്തിന്റെ സാരസർവസ്വത്തെ നമുക്ക് ബോധിപ്പിക്കുന്ന ഒരു കൃതിയാണ് അദ്വൈതദീപിക. അതാണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ചിന്തിക്കാം എന്ന് വെച്ചിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷം. നേരത്തെ പറഞ്ഞത് അത്ര എളുപ്പമുള്ള കൃതിയല്ല. എന്നാ കട്ടിയാന്ന് വിചാരിക്കുകയും വേണ്ട. കട്ടിയാന്ന് വിചാരിച്ചാൽ പിന്നെ ആരും പഠിക്കില്ലല്ലോ. നല്ലോണം ചവച്ച് ചവച്ച് ശ്രമിക്കുന്നതിനനുസരിച്ച് ഇതിന്റെ മധുരം നമുക്ക് മനസ്സിലാവും. ലളിത മലയാളമാണ്, അതിൽ യാതൊരു സംശയമില്ല. സുലളിത മലയാളമാണ്, സുലളിത മലയാളം. നല്ല മനനം ചെയ്ത് നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവാം. ഏതായാലും കേവലം 19 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. 19 ശ്ലോകങ്ങൾ. അതിൽ നമുക്ക് ഓരോന്നായി ശ്രദ്ധിക്കാം.